വിവിധ ആഘോഷ ദിവസങ്ങൾ എത്തിയതോടെ മുണ്ടക്കയം ടൗൺ ഗതാഗത കുരുക്കിൽ അമരുകയാണ്. ദേശീയപാതയിൽ causeway junction, bus stand junction, Koottickal കവല എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നത്. ദേശീയപാതയിൽ നിന്നും കോസ്വേ റോഡിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു കയറുമ്പോൾ പ്രധാനമായും ഗതാഗത കുരുക്കുണ്ടാകുന്നു. ഇന്ന് രാവിലെ പതിനൊന്നര മുതൽ ഒരു മണിക്കൂറോളം കോസ്വേ പാലം ജംഗ്ഷനിലും ബൈപ്പാസ് ജംഗ്ഷൻ അടക്കമുള്ള മേഖലയിലും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. എരുമേലി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസിലേക്ക് തിരിഞ്ഞു കയറുവാൻ ശ്രമിക്കുന്നതും മുണ്ടക്കയത്തു നിന്നും എരുമേലിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ കോസ്വേയിലേക്ക് തിരിയുന്നതുമൊക്കെ വലിയ ഗതാഗത കുരുക്കിന് ഇടയാക്കുകയാണ്. എന്നാൽ ഇവിടെ വാഹന ഗതാഗതം നിയന്ത്രിക്കുവാൻ ഹോംഗാർഡിന്റെയോ പോലീസിന്റെയോ സേവനം ലഭിക്കാറില്ല. സമീപത്തെ വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമാണ് ഏറെ നേരം മേഖലയിൽ ഗതാഗതം നിയന്ത്രിച്ചത്. ദേശീയപാതയിൽ പോസ്റ്റ് ഓഫീസിന് സമീപം കലുങ്കിന്റെ പണി നടക്കുന്നതിനാൽ പല വാഹനങ്ങളും ബൈപ്പാസ് വഴിയാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ കോസ്വേ ജംഗ്ഷനിൽ ഇത് വലിയ ഗതാഗത കുരുക്കിനാണ് ഇടയാക്കുന്നത്. ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ മുതലുള്ള പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് ബൈപ്പാസ് ആരംഭിക്കുന്നിടത്തും കോസ് ബൈപ്പാസ് ആരംഭിക്കുന്ന കോസ്വേ ജംഗ്ഷനിലും ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന പൈങ്ങന ജംഗ്ഷനിലും റൗണ്ടാന വേണമെന്നത്. രണ്ടിടങ്ങളിലും ഇത്തരം സംവിധാനമൊരുക്കിയാൽ മേഖലയിൽ അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകും. News bureau, Mundakayam.